ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ വീട്ടിലേക്ക് വന്നിട്ടാ, ഞാനും ഉമ്മയും നിച്ചുമോനും കൂടെ വീട്ടിലേക്ക് വന്ന് വരുമ്പോൾ വീഡിയോസൊന്നും എടുത്തില്ല എന്ന് തന്നെ പറയാം. കുറച്ച് വീഡിയോസ് എടുത്ത് പിന്നെ എത്തിയപ്പോൾ ചില ടൈമിൽ മറന്നെടുക്കാൻ പിന്നെ ആകെ ഇതായി, ബാഗും കവറൊക്കെ കൂടായിട്ട് പറ്റണില്ല. പിന്നെ നിച്ചുമോനും ഉള്ളതല്ലേ, അപ്പം അത് കാരണം ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഉള്ള വീഡിയോ അപ്ലോഡ് ചെയ്യും, അല്ല പിന്നെ ഇടണില്ല. അപ്പം ഇതെന്തായാലും നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ പല്ല് താഴെ ക്ലിപ്പിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം അത് ആദ്യം മേലെ ഇട്ടിട്ടുണ്ട്, പിന്നെ ഇനി താഴെ ഇടാൻ വേണ്ടി പോകണം. താഴെയും കൂടെ ഇട്ടാലാണ് സെറ്റ് ആവുള്ളൂ. അത് കാരണം ക്ലിപ്പിടാൻ പോവാണ്. അപ്പോൾ അത് അതിൻ്റെ മുന്നായിട്ട് എനിക്ക് കൊറിയർ ഓഫീസിലൊന്ന് പോകണം കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ബീഫ് വരട്ടിയത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഉപ്പ വരട്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇക്കാക്ക് കുറേ ആയി ഭയങ്കര ഒരാഗ്രഹം, അവിടെ നല്ല ബീഫ് കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുന്ന് വരട്ടിയിട്ട് കുറച്ച് കൊടുത്തേക്കാൻ പറഞ്ഞു. പക്ഷെ ഇത് പാർസൽ അയക്കണ കാരണം, കൊറിയർ അയക്കണ കാരണം 3 ദിവസം പിടിക്കും കട അടുത്തേക്ക് എത്താൻ. അപ്പോഴേക്ക് നാശാവാണ്ടി ഇരുന്നാൽ മതി എന്നുള്ളൊരിതാണ്. കാരണം അത്രയും ആഗ്രഹിച്ചിക്ക ഇങ്ങനെ ബീഫ് ഈ ഇങ്ങനെ വരട്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കാരണം അങ്ങനെ കൊണ്ട് കൊടുക്കാൻ വെച്ചിട്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് കുറച്ച് എടുക്കണുള്ളൂ, ഇനി നാശമായെങ്കിലും അത് ഫുള്ളും കളയണ്ടല്ലോ വെച്ചിട്ട്. അപ്പം ഇപ്പം കുറച്ച് കൊടുത്തേക്കുണ്ട്. ഇതാ ഇത്ര ഉള്ളൂ ഒരു ചെറിയ ഡപ്പയിലുള്ളത്. അപ്പോൾ നാശമാവാണ്ട് കിട്ടിയാൽ മതി എന്നാണ് പ്രാർത്ഥന. പാവം കുറേ ആഗ്രഹിച്ചതല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ആദ്യം കൊറിയർ ഓഫീസിൽ പോകണം, എന്നിട്ട് വേണം ഡോക്ടറെ കാണിക്കാൻ പോകാൻ, പല്ല് ക്ലിപ്പിടാൻ. അപ്പോൾ ഈ കാണാൻ കേട്ടോ താത്താടെ മോൻ്റെ സ്കൂള്. അപ്പോൾ അവരൊക്കെ സ്കൂള് വിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞാറ്റയും എന്താ ഉത്താനും നിച്ചുമൊക്കെ അവിടെ തന്നെ ഉണ്ട്. നിച്ചു കാണാണ്ടാണ് പോണത്. അപ്പം അങ്ങനെ എന്തായാലും ഇനി കൊറിയർ ഓഫീസിൽ പോയിട്ട് ബാക്കി കാണാം. അപ്പോൾ നമ്മൾ പോയ കാര്യം നടന്നില്ല കേട്ടോ. പല്ല് ക്ലിപ്പിടാൻ പറ്റിയില്ല, അവർ അടച്ചു പോയിരിക്കുന്നു. അവർക്ക് പേഷ്യൻ്റ് കുറവാകുമ്പോൾ അടച്ചു പോകുമെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3:30-ക്ക്, 3 മണിക്ക് ശേഷം ചെല്ലാൻ പറഞ്ഞു. ഞാൻ എത്തുമ്പോൾ 4:30 അപ്പോൾ കൊറിയർ ഓഫീസിലും പോയല്ലോ, അത് കാരണം നേരം വൈകി. അതേ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഓ ഇരുട്ടുത്തിക്കടേ, ഇങ്ങനെ ഒരു മഴക്കാറ് കണ്ടിട്ടില്ലേ ഞാൻ.
അപ്പോൾ ഇത് മുട്ടയും പിന്നെ സോനാ പപ്പടി, അതിന്റെ പേര് ശരിക്കും അങ്ങനെ തന്നെ തോന്നുന്നു. അതൊക്കെ മേടിച്ചിട്ടായി. നല്ല കാറ്റ്, നല്ല അന്തരീക്ഷം, നല്ല കറുത്തിരിക്കണ അന്തരീക്ഷം. അപ്പം അതൊക്കെ മേടിച്ചിട്ട് ഇതേ ഞാൻ പോവുകയാണ്, യാത്ര തിരിക്കുകയാണ്. നമുക്ക് എന്തായാലും നാളെ പല്ലിന്റെ ക്ലിപ്പ് ഇട്ടിട്ടുള്ള വീഡിയോ കാണാം. ഇന്നിപ്പോൾ ദേ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വേദന കേട്ടോ. ഫസ്റ്റ് തന്നെ ക്ലിപ്പ് ഇട്ടപ്പോൾ ഞാൻ അത്രയും വേദന അനുഭവിച്ചിട്ടുണ്ട്. ഒരു ചോറിന്റെ വറ്റ് പോലും തിന്നാൻ പറ്റാണ്ട് അത്രയും വേദന. എന്നിട്ട് ഉമ്മയാണ് കഞ്ഞിയൊക്കെ ഇങ്ങനെ വാരി തന്നു. അത്രയും വേദന ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ താഴെ ഇട്ടാൽ എന്താണ് അവസ്ഥ എന്നറിയില്ല, ആ സങ്കടത്തിലാണ്. എന്തായാലും ഒരു ദിവസം 2 ദിവസമൊക്കെ വേദന ഉണ്ടാവും. ഇനി നാളെ പോയാലറിയാം, നാളെ വിളിച്ചിട്ട് പോകണം. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ ഒരേ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കതൊരു ഇതാവുള്ളൂ, ഒരു സന്തോഷം. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സീ you.